Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ ഫ്രിഡ്ജിനുള്ളിൽ ഫ്രീസറിൽ ഇതേപോലെ ഐസൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും. ആ സമയത്ത് നമുക്കത് എത്ര എടുത്ത് മാറ്റിയാലും അത് പോവില്ല. അതിനുവേണ്ടി ഡീഫ്രോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് സമയമെടുക്കുകയും ചെയ്യും. ഇതേപോലെ പൊടി പൊടിയായിട്ടൊക്കെ നമുക്ക് ഐസും കട്ട നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഡോർ അടയ്ക്കാൻ പറ്റാതിരിക്കുകയും അതുവഴി ഒരുപാട് കറണ്ട് നഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനായിട്ടത് പൂർണ്ണമായിട്ട് കളയാനും പിന്നീട് വരാതിരിക്കാനും നമ്മുടെ വീട്ടിലുള്ള നമ്മൾ അടുക്കളയിൽ യൂസ് ചെയ്യുന്ന ഈ സാധനം കൊണ്ട് നമുക്ക് വെറും പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കത് കളയാനായിട്ട് പറ്റും. അപ്പോൾ അതെന്താണ് സാധനം, എങ്ങനെയാണ് വെക്കുന്നത് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കിച്ചണിൽ ഒഴിവാക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഉപ്പ്, കല്ലുപ്പാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. അതിന് കറക്റ്റ് മെഷർമെൻ്റ് ഒന്നുമില്ല. ഞാൻ ആ പാത്രത്തിൻ്റെ അടിഭാഗത്ത് പരന്ന് കിടക്കാൻ പാകത്തിന് ഒരു നാല് ടീസ്പൂൺ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഫ്രീസറിലെ ഐസ് നിറഞ്ഞ ആ ഭാഗത്ത് കൊണ്ട് തുറന്ന് വെക്കുകയാണ് ചെയ്യുന്നത്. അടപ്പിൻ്റെ ആവശ്യമില്ല, അത് ഇതേപോലെ തുറന്ന് വെക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് തുറന്ന് നോക്കി നോക്കാം. അതിനുശേഷം നമുക്ക് അരമണിക്കൂറിൻ്റെ ഉള്ളിൽ അത് പൂർണ്ണമായിട്ട് തന്നെ അതിൽ ഒരു ഐസ് കട്ട പോലും ഇല്ലാതെ എല്ലാം തന്നെ നമുക്ക് വിട്ടു പോന്നിട്ടുണ്ടാവും. നമുക്കതെടുത്ത് മാറ്റിയാൽ മതി. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ആ സമയത്താണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അതിൽ ഉപ്പ് മെൽട്ടായിട്ടൊന്നുമില്ല, അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഐസ് കട്ട നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റാൻ പാകത്തിന് ഫ്ലെക്സിബിളായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് അതൊന്ന് എടുത്ത് മാറ്റേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഒരു ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ നല്ല കൈ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് എൻ്റെ Jilz World എന്നീ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം, നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഇതുപോലെ ഐസ് നിറഞ്ഞു നിൽക്കുന്ന ഫ്രീസറിൽ നമുക്കൊരു സാധനം പോലും വെക്കാൻ പറ്റില്ല. മാത്രമല്ല അതിൻ്റെ ഡോറിൻ്റെ സൈഡുകളിലൊക്കെ ഐസ് വന്ന് നിറഞ്ഞ് നമുക്കതിൻ്റെ ഡോർ അടയ്ക്കാൻ പറ്റാതെ ആവുകയും ചെയ്യും. അതുമൂലം നമുക്ക് കറണ്ട് ബില്ല് നമ്മൾ അറിയാതെ തന്നെ കറണ്ട് ബില്ല് കൂടി വരുന്നുണ്ടാവും, നമ്മൾ അറിയുന്നില്ല. കാരണം ഈ ഐസ് ഐസ് കട്ട നിറയുന്നത് നമുക്കൊരു സില്ലി കാര്യമായി കണക്കാക്കാതെ ഇതേപോലെ സിമ്പിളായിട്ട് തന്നെ റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഈ രീതി നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നു ഐസും കട്ട ആദ്യം കണ്ടപ്പോൾ. ഇപ്പോൾ ഞാൻ ഉപ്പ് വെച്ചതിന് ശേഷം പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ അത് നമുക്ക് ഇളകി ഇളകി വന്ന് ഒരു ഇരുപത് മിനിറ്റ് മുതൽ ഒരു മുപ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാം തന്നെ ക്ലിയർ ആയിക്കോളും. ആ സമയത്തും നമുക്ക് ഉപ്പ് അതൊന്നും മെൽട്ടായിട്ടില്ല. അപ്പോൾ പിന്നീട് നമുക്ക് ആ ഉപ്പ് അതേപോലെ തന്നെ ഒരു പാത്രത്തിൽ അതിൻ്റെ ഒരു കോർണറിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഐസും കട്ട തിങ്ങി നിറഞ്ഞു വരുന്നത് ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും.
ഇപ്പം ഞാൻ അതിലുള്ള ഐസും കട്ട കംപ്ലീറ്റ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ട് തന്നെ ക്ലീൻ ആയിട്ടുള്ള ഫ്രീസർ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ കുറച്ച് പഴക്കമുള്ള ഫ്രിഡ്ജൊക്കെ ആണെങ്കിലാണ് കൂടുതലായിട്ട് ഇതേപോലെ ഐസും കട്ട നിറഞ്ഞു വരുന്നത്. കുറച്ചൊക്കെയാണ് വരുന്നതെങ്കിൽ, അതായത് കുറച്ച് പഴക്കമില്ലാത്ത ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ ഒന്ന് ഡീഫ്രോസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഐസും കട്ട റിമൂവ് ചെയ്ത് കളയാനായിട്ട് പറ്റും. പിന്നെ ഇതേപോലെ നമുക്ക് ഉപ്പ് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നാളത്തേക്ക് ഐസും കട്ട വരാതിരിക്കാൻ ശ്രദ്ധിക്കാൻ പറ്റും. പിന്നീടും ഇതേപോലെ തുടർന്ന് വരികയാണെങ്കിൽ നമുക്ക് അതിൽ കുറച്ച് കാര്യങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് നമുക്ക് വരാതിരിക്കാൻ, ഐസും കട്ട വരാതിരിക്കാൻ സഹായിക്കും. അതിനായിട്ട് ഏതെങ്കിലും ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് ഉപ്പ്, കറക്റ്റ് മെഷർമെൻ്റ് ഒന്നുമില്ല, ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ പൊടിയുപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ബേക്കിംഗ് സോഡ, ഈ ബേക്കിംഗ് സോഡ സോഡ പൊടി എന്നൊക്കെ പറയണത് ഒന്ന് തന്നെയാണ്. അത് കുറച്ചും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയൊന്നും ആവശ്യമില്ല. ഞാൻ ഈ പാത്രത്തിൽ അതേപോലെ തന്നെ അടച്ച് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കൂടുതൽ റെഡിയാക്കി വെക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് ആവശ്യമുള്ളെങ്കിൽ കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ആ ബേക്കിംഗ് സോഡയും ഉപ്പും ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഐസും കട്ടയൊക്കെ കളഞ്ഞിട്ടുള്ള ഫ്രീസറിൻ്റെ ആ ഭാഗത്ത് കുറച്ച് മാത്രം എല്ലാ ഭാഗത്തുമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. താഴെ വശത്തെ എല്ലാ ഭാഗത്തും ചെയ്തതിന് ശേഷം അതിൽ നിന്ന് എടുത്തിട്ട് തന്നെ മുകളിലേക്ക് എല്ലാ ഭാഗത്തുമായിട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. എന്നാൽ ഐസും കട്ട തിങ്ങി നിറയണത് ഒഴിവാവുകയും ചെയ്യും. പിന്നെ പലരും പറയും ഉപ്പ് നമുക്കിതിന് ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ എപ്പോഴും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം, മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ നമ്മൾ ഈ മിക്സ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫ്രിഡ്ജ് ഓഫ് ആക്കിയതിന് ശേഷം ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.